ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി വലിയ രൂപത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തായാലും ഇസ്രായേലിനെ ആക്രമിക്കും എന്നുള്ള ആ ഒരു രഹസ്യ വിവരം നൽകിയതിനെ തുടർന്നാണ് ഇസ്രായേൽ യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ ഇറാന്റെ ആ ഒരു ആണവായുധ കേന്ദ്രത്തിന് നേരെ തുരുതുര മിസൈൽ ആക്രമണം നടത്തിയത്. അപ്പോ ഇന്ന് നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ ഈ ഒരു വലുപ്പം നമ്മളാരും മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ അതേ വലുപ്പം തന്നെയാണ്, ചിലപ്പോ ചെറിയ രൂപത്തിൽ കുറഞ്ഞും കൂടിയുമൊക്കെ ആകാം ഇറാൻ എന്ന് പറയുന്ന ഈ ഒരു രാജ്യം. അതുപോലെ തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നമ്മുടെ കേരളത്തിന്റെ ഒരു അറുപത് ശതമാനം ഉണ്ടോ എന്ന് ചിലപ്പോൾ നമ്മളൊന്ന് കണക്ക് എടുത്ത് നോക്കേണ്ടി വരും. അപ്പോൾ ഇസ്രായേലിന്റെ ഈ ഒരു നീക്കം എന്ന് പറഞ്ഞാൽ ഫലസ്തീനും അതുപോലെ തന്നെ സിറിയയും അതുപോലെ ലബ്നാൻ ലബ്നാനാണോ ആ ഒരു വേറൊരു രാജ്യമുണ്ട്, അതുപോലെ ഹൂതികളുമായിട്ടുള്ള ആ ഒരു മിസൈലാക്രമണം, ഇറാഖിലേക്കുള്ള ആ ഒരു തയ്യാറെടുപ്പുകൾ, ഇങ്ങനെ മുസ്ലിം രാജ്യങ്ങളുമായിട്ട് നിരന്തരം ഫൈറ്റ് ചെയ്ത് അതിൽ ശക്തി തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്രായേലിന്റെ ആ ഒരു നീക്കം അമേരിക്ക അവർക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ചെയ്തു കൊടുക്കും. കാരണം ആ ഒരു ജൂതന്മാരോടുള്ള ആ ഒരു പ്രിയമാണത്. കാരണം എതിർപക്ഷ എതിർപക്ഷത്ത് നിൽക്കുന്നത് മുസ്ലിം സമുദായങ്ങളാണ്. ആ മുസ്ലിം സമുദായത്തെ ഇല്ലായ്മ ചെയ്യണം എന്നുള്ളത് ജൂതന്മാരുടെ എക്കാലത്തെയും ഒരു തീരുമാനം തന്നെയാണ്. അപ്പോ ചെറിയ ഒരു രാജ്യത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് അമേരിക്കയും അതുപോലെ തന്നെ മറ്റ് ചില രാജ്യങ്ങളും രഹസ്യമായിട്ട് സഖ്യം കൂടിക്കൊണ്ടാണ് ഇസ്രായേലിന് വലിയ രൂപത്തിലുള്ള ആയുധങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നത്. ഇവിടെ ആരും ആരെയും കുറ്റം പറയേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ ആ ഒരു യുദ്ധക്കൊതിയന്മാരായിട്ടുള്ള രാജ്യക്കാരും എല്ലാം കണക്ക് തന്നെയാണ്. ഇതിൽ ബലിയാടാകുന്ന സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളും അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം രാജ്യത്തിന്റെ ആ ഒരു രീതികൾ അങ്ങനെയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അവിടെയുള്ള മുസ്ലിങ്ങൾ തെരുവിലിറങ്ങി യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് പ്രത്യക്ഷത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോ അവരുടെ നെഞ്ചിന് നേരെ തന്നെ തുളയിടാൻ സാധ്യതയുണ്ട്. കാരണം സൗദിയേക്കാളും പവർഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു ശരീഅത്ത് നിയമത്തിന്റെ ഒരു രീതി ഇറാനിലുണ്ട്. അപ്പൊ ഇറാൻ എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ എൻ്റെ ആ ഒരു ഗൾഫ് ജീവിതത്തിന്റെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ മുസ്ലിം രാഷ്ട്രത്തിൽ ഇറാനെ വെല്ലാൻ ഒരു രാജ്യവുമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇന്ത്യയെക്കാളും പവർഫുള്ളായിട്ട് നിൽക്കുന്ന ഇറാന്റെ ആ ഒരു രഹസ്യ അറകളിൽ കാലങ്ങളായി നിറച്ചുകൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആയുധ ശേഖരം എന്ന് പറഞ്ഞാൽ അത് ഒരു രാജ്യത്തിനും കണക്കെടുക്കാൻ പോലും കഴിയാത്തതാണ്. അപ്പോ വിഷയത്തിലേക്ക് വരാം നമുക്ക്. തുടർച്ചയായ മൂന്നാം ദിവസമാണ് ഇറാൻ ഇസ്രായേൽ സംഘർഷം അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യമാണ് നിലവിൽ നിലവിലുള്ളത്. ഇറാൻ സൈനിക ഉന്നതരെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ ഇസ്രായേലിൽ ഒരു ദയയും കാണിക്കാതെ എല്ലാ ലക്ഷ്യ സ്ഥലങ്ങളായി കണക്കാക്കി പരക്കെ ആക്രമണം നടത്തുകയാണ് ഇറാൻ ചെയ്യുന്നത്. ഗസയിൽ അരലക്ഷത്തിലധികം പലസ്തീനികളെ കൊന്നൊടുക്കിയ ഇസ്രായേലിനോട് ഒരു വിട്ടുവീഴ്ചയ്ക്കും ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്നാണ് ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് ഫലസ്തീനികളോടുള്ള ആ ഒരു പ്രിയം കൊണ്ടൊന്നുമല്ല. ഇറാന്റെ തലക്ക് മീതെ ഇസ്രായേൽ ആഞ്ഞടിച്ചപ്പോ ലോക രാജ്യങ്ങളിൽ വ്യാപിപ്പിക്കാൻ വേണ്ടി ഇസ്രായേൽ ഒരു ഫലസ്തീൻ പ്രേമികളായി മാറിയിരിക്കുകയാണ്. ഇറാൻ, ഇസ്രായേൽ അല്ല, ഇറാൻ. അപ്പോ ചില ആളുകൾ ചോദിക്കും, ഇപ്പൊ ഈ ന്യൂസുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ചില ആളുകൾ ചോദിക്കും, ഇത്രയും കാലം ഇറാൻ എവിടെയായിരുന്നു എന്ന്. സത്യമല്ലേ? എൻ്റെ ഓർമ്മ വെച്ച് പറയുകയാണ്, എനിക്ക് നാൽപ്പത്തി ആറ് വയസ്സായി. ഈ നാൽപ്പത്തി ആറ് വയസ്സിന്റെ മുൻപും ഈ പറയുന്ന ഇസ്രായേലും ഫലസ്തീനും യുദ്ധമുണ്ട്. അൻപത് വർഷത്തിന്റെ മുകളിൽ തന്നെയായി ആ ഒരു രാജ്യവുമായിട്ട് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇറാനിപ്പോ ഫലസ്തീനികളെ കൊന്നൊടുക്കിയതുമായി ബന്ധപ്പെടുത്തി ഒരു ആ ഒരു മറ്റ് ജനങ്ങളെ മനസ്സ് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടുള്ള രീതിയാണത്. ഇവിടെ യുദ്ധം ആര് തന്നെ ചെയ്താലും, ഏത് കൺട്രി ആയാലും, ഏത് മതവിഭാഗമായാലും ആരെയും നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോ പെഹൽഗാം ഭീകരാക്രമണത്തിൽ നമ്മുടെ ഇന്ത്യൻ പൗരന്മാർ മരണപ്പെട്ടപ്പോ എക്കാലവും സമാധാനം ആഗ്രഹിക്കുന്ന ഈ ഒരു മതേതര രാജ്യം എത്രമാത്രം ക്രൂശിക്കപ്പെട്ടു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയതാണ്, കേട്ടതും കണ്ടതുമാണ്. അപ്പോ ഇങ്ങനെയുള്ള പല രീതികളും ഇന്ന് പല ന്യൂസ് ചാനലുകളിലും അവർക്ക് വായിൽ വരുന്ന വിഷയങ്ങൾ എടുത്തിട്ട് എന്തോ ഒരു മറ്റേ വേൾഡ് കപ്പ് കാണുന്നത് പോലെ അവിടെ അത്ര ആൾ മരിച്ചു, ഇവിടെ ഇത്ര ആൾ മരിച്ചു, ഇത്ര മിസൈൽ അവിടെ ഇട്ടു, അവിടെ അങ്ങനെ ഇട്ടു. എന്താ ഇത്? ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. കേരളത്തിൽ ഇപ്പൊ മലയാളികൾ ഏറ്റവും കൂടുതൽ ഈ ന്യൂസുകളൊക്കെ തപ്പിയെടുത്ത് അതിനെ മറ്റൊരു രീതിയിൽ കോർത്തിണക്കിയാണ് സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചിട്ടുള്ള ബോംബാക്രമണത്തിൽ ഇരു രാജ്യത്തും എത്ര പേർ മരണപ്പെട്ടു എന്നുള്ളതിന്റെ യാതൊരുവിധ കണക്കും പുറത്തുവിടാൻ അവിടെയുള്ള ജനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇസ്രായേലിന്റെ ചാവേർ സൈനിക നടപടികളെ നേരിടാൻ വൻ പദ്ധതിയാണ് ഇറാൻ ഒരുക്കിയിരിക്കുന്നത്. ഇസ്രായേൽ ഭരണകൂടത്തിന്റെ യുദ്ധതന്ത്രം തന്നെ അടച്ചുപൂട്ടാനാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ഒരു മുതിർന്ന ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ജൂൺ പതിനഞ്ചിന് റഷ്യ ടുഡേയോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാൻ ഒരു നീണ്ട യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്നും ഇസ്രായേലിനെ നേരിടാനുള്ള രാജ്യത്തിന്റെ ദൃഢനിശ്ചയത്തെ ഊന്നിപ്പറഞ്ഞുകൊണ്ട് ഇറാൻ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കൻ പിന്തുണയോടെ മുൻപ് ഇറാഖ് ആക്രമിച്ചപ്പോൾ ദീർഘകാലം യുദ്ധം ചെയ്ത് തിരിച്ചു പിടിച്ച പാരമ്പര്യമുള്ള രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് ഇപ്പോഴത്തെ വെല്ലുവിളിയും അതിജീവിക്കാൻ കഴിയുമെന്നാണ് യുദ്ധ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്.
ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുക എന്നതിനൊപ്പം ആ രാജ്യത്തെ ആഭ്യന്തര കലാപം ഉണ്ടാക്കുക എന്നതും ഇസ്രായേലിന്റെ അജണ്ടയായിരുന്നു. അത്തരമൊരു ആഹ്വാനം ഇസ്രായേൽ പ്രധാനമന്ത്രിയും പരസ്യമായി തന്നെ നടത്തുകയുണ്ടായി. എന്നാൽ ഇവിടെയും ഇസ്രായേലിന് പാളിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ ആക്രമണം കൊണ്ട് ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് വൈകിപ്പിക്കാൻ പറ്റുമെന്നല്ലാതെ ഇറാൻ ആണവ ശക്തിയാകുന്നത് തടയാൻ ഇസ്രായേലിന് കഴിയില്ലെന്നാണ് ഈ രംഗത്ത് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇറാന്റെ ആ ഒരു ആയുധ ശക്തിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യ പാകിസ്ഥാന് നേരെ തൊടുത്തുവിട്ട ആ ഒരു ബ്രഹ്മോസ് മിസൈലും അതുപോലെ തന്നെ മറ്റ് ചെറുകിട രൂപത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചാണ് പാകിസ്ഥാനെ ഒതുക്കിയത്. അതുപോലെ തന്നെ കാലങ്ങളായിട്ട് സ്വരൂപിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ഒട്ടനവധി, ചില ആളുകൾ പറഞ്ഞിരുന്നു പൊട്ടാ പൊട്ടാത്ത കുറെ ആയുധമാണ് ഇറാന്റെ കൈകളിലുള്ളത് എന്ന്. ഇറാന്റെ കയ്യിൽ പൊട്ടാത്ത ആയുധമല്ല, ഇറാൻ കൃത്യമായിട്ട് ഷാർപ്പ്